ഹലോ ഗൈസ്, അപ്പോൾ ഞാനൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ഫേഷ്യൽ മസാജുകൾ സ്കിന്നിന് ഭയങ്കര നല്ലതാണെന്ന് പറഞ്ഞിട്ട്. അപ്പം കുറേ പേര് ഇതുപോലെ ഞാൻ ചോദിച്ചു, ഫുൾ വീഡിയോ വേണോ, ഡീറ്റെയിൽഡ് വീഡിയോ വേണോ, ഞാൻ ചെയ്യുന്നൊരു ഫേഷ്യൽ മസാജുകളെ കുറിച്ച്. എനിക്ക് എൻ്റെ ഫേസ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, നല്ല രീതിയിൽ ഉണ്ടയായിരുന്നു, ഇപ്പോഴും ഉണ്ടയൊക്കെയാണ്, എന്നാലും നല്ല രീതിയിൽ ചേഞ്ച് ഉണ്ടായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ ജോ എന്ന് പറഞ്ഞ സാധനമേ ഉണ്ടായിരുന്നോ എന്നെനിക്കൊരു ഡൗട്ടായിരുന്നു. അത് നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൻ്റെ ഏറ്റവും അടിയിൽ പോയിട്ട് ഒരു ട്രാൻസിഷൻ ഒരു റീല് പോലെ കിടപ്പുണ്ട്. അപ്പം നിങ്ങൾ അതൊന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയായിരിക്കും എൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു ഫേസും പണ്ടത്തെ ആ ഒരു ഫേസും തമ്മിലുള്ള ഡിഫറൻസ്. കാരണം നമ്മൾ ആർക്കും ഈ പഴയ ഫോട്ടോ ഒന്നും ഫോണിൽ വെക്കുന്ന ഇഷ്ടമല്ലായിരിക്കും, എനിക്കും ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനെല്ലാം ഡിലീറ്റ് ചെയ്ത് കളയാറുണ്ട്. അതുകൊണ്ടല്ലെങ്കിൽ നിങ്ങൾക്കൊരു കമ്പാരിസൺ ഫോട്ടോ ഞാൻ കാണിക്കുമായിരുന്നു. അപ്പം ഞാനപ്പോൾ കൈ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പ്ലസ് എൻ്റെ കയ്യിലുള്ള മസാജിങ് ടൂള് കൊണ്ട് ചെയ്യാൻ പറ്റുന്നതും ഞാൻ കാണിച്ചു തരാം. ഈ ടൂളുകളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കൈ കൊണ്ടും ചെയ്യാൻ പറ്റും. നിങ്ങൾക്കൊരു അലോവേറ ജെല്ലുകളോ മസാജിങ് ഓയിലുകളോ ഫേസ് ഓയിലുകളൊക്കെ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ലീസ്റ്റ് ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു അലോവേറ ജെല്ല് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ കറൻ്റ്ലി യൂസ് ചെയ്യുന്ന ഒരു ഓക്ര ജെല്ലാണ്. സംഭവം നമ്മുടെ വെണ്ടയ്ക്ക ഉണ്ടല്ലോ, വെണ്ടയ്ക്കയുടെ ടൈപ്പ് ഒരു ജെല്ലാണ്. സാധനം അത്യാവശ്യം നൈസാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ ഫേസ് ക്ലെൻസ് ചെയ്യാന്നുള്ളതാണ്. കുറേ നാളെ ഞാൻ ക്ലെൻസിങ് ഓയിൽ മേടിച്ചിട്ട്, അപ്പോൾ ക്ലെൻസിങ് ഓയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഡബിൾ ക്ലെൻസിങ് ചെയ്തേനെ. ഇത് ഈ ഒരു ബയോകൂളിൻ്റെ ക്ലെൻസിങ് ഓയിലാണ് സംഭവം കൊടുത്തേക്കാം. അത്യാവശ്യം നല്ല രീതി ക്ലെൻസിങ് ഓയിലല്ലോ, ക്ലെൻസറാണ്. അപ്പം ഞാൻ ഈ സംഭവം കുറച്ചെടുത്തിട്ട് ഞാൻ ഒന്ന് ജസ്റ്റ് നനച്ചിട്ട് വരാം. Okay, wait. അപ്പം നമ്മൾ ക്ലെൻസർ താണ്ടെ എടുത്തിട്ടുണ്ട്. ക്ലെൻസർ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ പതപ്പിച്ച് അതിങ്ങനെ ക്രീം പോലെ ആവുമല്ലോ, ആ ഒരു ക്രീം പരുവമാവുന്നത് വരെ നല്ല രീതിയിൽ പതപ്പിക്കണം. എന്നിട്ട് മാത്രമേ ഉപയോഗിക്കാവൂ. കാരണം എന്നാലേ ക്ലെൻസറുകളൊക്കെ ശരിക്കും വർക്കാവുള്ളൂ. ഈ മുടി കെട്ടി, ഓ മറന്നുപോയി. ആരാ തുറക്കല്ലേ? എന്തുവാ എന്തുവാ, ഞാൻ വീഡിയോ എടുക്കുവാ, ഒരു മിനിറ്റ് പ്ലീസ്. അപ്പം നമ്മൾ സോറി, ഒരു ഞാൻ ഇനിയിപ്പം മുടി കഴുകിയിട്ടത് കേട്ടാ ഓർക്കണ്ടായിരുന്നു. നമുക്കൊരു കൊമ്പുള്ള ബോ ഉണ്ടായിരുന്നല്ലോ, അത് കാണുന്നില്ല. അത് യൂസ് ചെയ്തിട്ടായിരുന്നു മുടിയെല്ലാം പുറകോട്ട് വെച്ചോണ്ട്. നമ്മൾ എത്രയും പെട്ടെന്ന് ഒരു പുതിയ ബോ മേടിക്കേണ്ടതായിരിക്കുന്നു. ഇനി നെറ്റിയിലും ഒക്കെ നല്ല രീതിയിൽ കഴുകുക. നമുക്കൊരു ക്ലീൻ ബേസിൻ്റെ ആവശ്യമുണ്ട്. എനിക്ക് ഈ മൂക്കിൻ്റെ ഏരിയ നല്ല രീതിയിൽ ഓയിലി ആവാറുണ്ട്. അപ്പം ഞാൻ അതുകൊണ്ടാണ് ആ ഒരു ഭാഗത്ത് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഞാൻ എന്തായാലും ഇത് വൃത്തിയായിട്ട് കഴുകിയിട്ട് വരാം. ഓക്കെ, അപ്പം നമ്മൾ മുഖം കഴുകി മുടിയും കെട്ടി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം ഇതൊന്ന് തന്നെ ഉണങ്ങട്ടെ. ഞാനധികം ടവലോ ഒന്നും യൂസ് ചെയ്ത് മുഖം തുടയ്ക്കാറില്ല. പണ്ട് തുടയ്ക്കുമായിരുന്നു, നല്ല രീതിയിൽ തുടച്ചുകൊണ്ടിരുന്നത്. പക്ഷേ പിന്നീടാണ് മനസ്സിലായത് മെയിനായിട്ട് ഈ മുഖത്ത് എനിക്ക് നല്ല ആക്നെ പ്രോൺ സ്കിന്നാണ്. അപ്പോൾ എന്ന് പറയുമ്പോൾ ചെറിയ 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 കാര്യങ്ങൾ മതി എനിക്ക് പെട്ടെന്ന് കുരു വരാൻ വേണ്ടിയിട്ട്. അപ്പം അത് വരാതിരിക്കാൻ വേണ്ടിയുള്ള മാക്സിമം എല്ലാ പരിപാടികളും ഞാൻ നോക്കാറുണ്ട്. സോ ടവൽ യൂസ് ചെയ്യുന്ന നിർത്തിയപ്പം നല്ല രീതിയിൽ കുറവുണ്ട്.
അപ്പം നമ്മളെ മുഖം ഉണങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് ഞാൻ പറഞ്ഞ ഓക്ര ജെൽ. ഈ ഒരു ജെല്ലെന്ന് പറയുമ്പം നമുക്ക് ആക്നെ പ്രോൺ സ്കിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനമായിരിക്കും ഇത്തിരിയുടെ സേഫ്. കാരണം ഇത് എന്തോ ഇതിന് ആക്നെ റിഡ്യൂസ് ചെയ്യാൻ ഈ സാധനം ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു സാധനം ഇത്തിരിയുടെ ഇഷ്ടം. എനിക്ക് അലോവേറ ജെല്ല് അധികം പിടിക്കത്തില്ലായിരുന്നു. പിന്നെ ഞാൻ ഇടയ്ക്ക് വിൽവേഡ് അലോവേറ ജെല്ല് യൂസ് ചെയ്തപ്പോൾ മാത്രമേ ഉള്ളൂ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവാതിരുന്ന ദിവസവും. പക്ഷേ ഇത് കിട്ടിയതിന് ശേഷം ഞാൻ ഇതാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഓക്രയുടെ ജെല്ലാണ് ഇതിപ്പോൾ. നല്ല മഞ്ഞ പല്ല്. എന്നിട്ട് നമ്മൾ വളരെ വളരെ ഫേഷ്യൽ ഓയിലുകളൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ല കേട്ടോ. എന്തോ ഇട്ടാലും കഴുത്തിലിടാൻ നോക്കുക. കാരണം ഫേഷ്യൽ മസാജുകൾ ചെയ്യുമ്പോൾ കഴുത്ത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. അപ്പം ഞാൻ ആദ്യം നിങ്ങളെ കാണിക്കാം ഞാൻ കൈ കൊണ്ട് എങ്ങനെയാണ് മസാജ് ചെയ്യേണ്ടതെന്ന് അത് ഞാൻ കാണിക്കാം. അതിന് ശേഷം ഞാൻ യൂസ് ചെയ്യും മുടി ഇടുന്നത് ഞാൻ യൂസ് ചെയ്യുന്ന എക്യുപ്മെൻറ്റ്സ് വെച്ചിട്ടും എങ്ങനെ ചെയ്യുന്നത് കാണിച്ചു തരാം. ഞാൻ ആദ്യം ഈ സംഭവം ഒന്ന് ബ്ലെൻഡ് ചെയ്യും, ചെറുതായിട്ട് ഒന്ന് സ്കിന്നിലൊന്ന് massage ചെയ്തിട്ട്. ഫസ്റ്റ് സംഭവം എന്ന് പറയുമ്പം ഈ ഗുവാശയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ലേഡിക്ക് നല്ലതാട്ടോ, ഇതിലൂടെ എളുപ്പമായിരിക്കും. അതല്ല നമുക്ക് കൈ തന്നെ മതി, വേറെ പ്രത്യേകിച്ച് എക്യുപ്മെൻറ്റ്സ് ഒന്നും വേണ്ട. പക്ഷെ എൻ്റെ കയ്യിലൊരു ഫാൻസി ടൂളുണ്ട്. ഞാനത് സംഭവം ഉപയോഗിച്ച് നല്ലതുണ്ട് ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അതിനെ മാത്രമായിട്ട് ഞാനൊരു ഡീറ്റെയിൽ വീഡിയോ കാണിച്ചു തരാം. അത്രയ്ക്കും ഉണ്ട് ഗൈസ് ആ സാധനം. അപ്പം ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് ഇത് കണ്ടു. എനിക്ക് യൂഷ്വലി നല്ല രീതിയിൽ ഈ ഒരു ജോല ഇത് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനം. അങ്ങനെ വലിയ ജോലനൊന്നും എനിക്കില്ല, പക്ഷേ എൻ്റെ മുന്നത്തെ ഒരു കോലം വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പം എന്തായാലും ഉണ്ട്. അപ്പം നക്കിൾസ് ഇങ്ങനെ വെക്കുക, ഇങ്ങനെ ഒരു 10 മിനിറ്റ്സോ അല്ലെങ്കിൽ 5 മിനിറ്റ്സോ ഒക്കെ ഇങ്ങനെ ചെയ്യാം. ഇതുണ്ടോ? പിന്നെ ഞാൻ ചെയ്യുന്ന സംഭവം ഇങ്ങനെ ചെയ്യും. ഇത് ഇച്ചിരി കംഫർട്ടബിൾ ഇങ്ങനെ ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ചീക്ക് ബോൺസിനെയും ഈ ഒരു ബോണിനെയും കൂടെ സ്കൾപ്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും.
നിങ്ങൾക്ക് നല്ല ഹൂഡഡ് I ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം നല്ല ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നത് എനിക്ക് നല്ല രീതിയിൽ ഹൂഡഡ് I ആയിരുന്നു. ഈ ഒരു സാധനമായിരുന്നു എനിക്ക് ഹെൽപ്പ് ചെയ്ത് ഒരു ഇത്രയെങ്കിലും ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. അപ്പം ഇതെനിക്ക് നല്ലതായിരുന്നു. ബട്ട് ചെയ്തുകൊണ്ടിരിക്കാൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യണം എന്നുള്ളൊരു സംഭവമാണ്. കറന്റ്ലി ഇതാണ് ചെയ്യുന്നത്. കഴിവതും ഹെയർ ഇതുപോലെ ബണ്ണോ അല്ലെങ്കിൽ എന്തെങ്കിലും യൂസ് ചെയ്ത് മാറ്റുന്നതായിരിക്കും നല്ലത്. ഇതാണ് ഗൈസ് സാധനം. കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വെയിറ്റ്. ഓ ഓ കണ്ടോ, ഇത് നമ്മുടെ ഈ ലൈറ്റുകളുണ്ടല്ലോ, ഈ റെഡ് ലൈറ്റ് തെറപ്പി എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അപ്പോൾ ഇതിനകത്ത് റെഡ്, ബ്ലൂ, ഗ്രീൻ എന്ന് പറഞ്ഞ മോഡ്സ് വരുന്നുണ്ട്. ഇതിനകത്ത് ആദ്യം ഞാൻ യൂസ് ചെയ്യുന്നത് റെഡ് ലൈറ്റാണ്. ഇതാണ് റെഡ് ലൈറ്റ്. കണ്ടോ, ഒരു വൈബ്രേഷൻ ഉണ്ട്. നിങ്ങൾക്ക് കേൾക്കാമോ എന്ന് എനിക്കറിയില്ല.
ഈ ഒരു റെഡ് ലൈറ്റിന് ചെറിയൊരു ചൂട് വരുന്നുണ്ട്. ഫൈൻ ലൈൻസ് റിങ്കിൾസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ, ബ്ലഡ് സർക്കുലേഷൻ നല്ല രീതിയിൽ കൂട്ടാനായിട്ട്, അതുപോലെ സ്കിന്നെ ഒന്ന് റെജുവിനേറ്റ് ചെയ്യാനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. നല്ലൊരു ഗ്ലോ കിട്ടും ഈ ഒരു റെഡ് ലൈറ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. എനിക്ക് പേഴ്സണലി ഇത് ഭയങ്കര ഇഷ്ടമാണ്.
അധികം നേരം ഇത് മുഖത്ത് വെക്കുകയും ചെയ്യരുത്. ഒരു 3 മിനിറ്റ്സ് ആണ് മാക്സിമം ഇത് മുഖത്ത് വെക്കാൻ പാടുള്ളൂ. ആഴ്ചയിൽ ഒരു 3 തവണ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ.
ഫസ്റ്റ് തന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ഈ റെഡ് ലൈറ്റാണ്. കുറച്ച് നേരം മാത്രം, ഒരു 3 മിനിറ്റ്സ് തികച്ച് ഞാൻ യൂസ് ചെയ്യില്ല. കുറച്ച് നേരം മാത്രം ഫോക്കസ്ഡ് ആയിട്ടുള്ള ഏരിയസിൽ നെറ്റിയിലും അതുപോലെ കവിളിലൊക്കെ യൂസ് ചെയ്യും. പിന്നീട് ഞാൻ യൂസ് ചെയ്യുന്നത് ഗ്രീൻ ലൈറ്റ്. പിന്നെ ഏറ്റവും ലാസ്റ്റായിട്ടാണ് നമ്മൾ ബ്ലൂ ലൈറ്റായിട്ട് യൂസ് ചെയ്യുന്നത്. ചെറിയ രീതിയിലാണ് ഞാൻ യൂസ് ചെയ്യുമ്പോൾ എനിക്ക് നമ്മുടെ റെഡ് നല്ല രീതിയിൽ ചുമന്നിരിക്കുന്ന പിമ്പിൾസൊക്കെ നല്ല രീതിയിൽ കാമാവുന്ന പോലെ തോന്നും. ഇതൊക്കെ യൂസ് ചെയ്തതിന് ശേഷം രാവിലെ ഞാൻ നൈറ്റിൽ കിടക്കുന്നതിന് മുന്നെയാണ് സാധാരണ ഇത് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ രാവിലെ ഒരു കോൾഡ് വാട്ടറിൽ ഫേസ് കഴുകാറുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഫേസിനകത്തോട്ട് ഈ ജെല്ലൊക്കെ ഒന്ന് പെനിട്രേറ്റ് ചെയ്തൊരു ഗ്ലോയിങ് സ്കിൻ കിട്ടാൻ എനിക്ക് ഹെൽപ്പ് ചെയ്ത പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഇത്രയും 3 മന്ത്സായി യൂസ് ചെയ്യുന്നു. യൂസ് ചെയ്തപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. എന്നാലും ഇത് വലിയ നിർബന്ധമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ നിർബന്ധമൊന്നും അല്ല ഇപ്പോഴേ. എന്നാലും സംഭവം കൊള്ളാം. ഫേസിനെ സ്കൾപ്റ്റ് ചെയ്യാനും എനിക്ക് ഹെൽപ്പ് ചെയ്തതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു.
ഇത്രയും ഞാൻ റെഡ് ലൈറ്റ് യൂസ് ചെയ്യുള്ളൂ. ഇനി ഞാൻ യൂസ് ചെയ്യുന്ന ഗ്രീൻ ലൈറ്റാണ്. ശരിക്കും ഇതിനകത്തുനിന്ന് എനിക്ക് വല്ല ഗുണമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് നല്ല മാറ്റം എൻ്റെ സ്കിന്നിൽ തോന്നിയിട്ടുണ്ട്. ഞാനിപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടൊരു 3 months above ആയി. എനിക്ക് ഒരു സ്കിന്നിനകത്ത് നല്ല ചേഞ്ചസ് എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. ഒരു മാറ്റം ഉണ്ടായിട്ട് മതിയല്ലോ എന്ന് കരുതിയിട്ടാണ്.
റെഡ് ലൈറ്റിനേക്കാളും അത്രയും അങ്ങനെ ചൂടും കാര്യങ്ങളും ചെറിയൊരു വലിയ തിളച്ച ചൂടൊന്നും അല്ല, എന്നാലും ചെറിയൊരു ചൂടുണ്ടായിരുന്നു. ഇതിന് അത്രയും ചൂടൊന്നുമില്ല. നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സിനെ സ്കിന്നെ ഒന്ന് കാം ചെയ്യാനാണെങ്കിലും മൈക്രോ സർക്കുലേഷനൊക്കെ ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആണെന്നാണ് ഇവർ ഈ സംഭവത്തിനകത്ത് പറയുന്നത്. സ്കിന്ന് സൂത്തിങ്ങിന് വേണ്ടിയിട്ടാണ് ഗ്രീൻ ലൈറ്റ് യൂസ് ചെയ്യുന്നതെന്നും പറയും. എന്തായാലും സംഭവം അത്യാവശ്യം കൊള്ളാം. ഈ രണ്ട് സാധനങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടും എനിക്ക് നല്ല രീതിയിൽ തോന്നിയിട്ടുണ്ടായിരുന്നു.
ഇനി ബ്ലൂ ലൈറ്റ്
ഇതിനകത്ത് ബ്ലൂ ലൈറ്റ്, ഈ ഒരു ബ്ലൂ ലൈറ്റ് യൂസ് ചെയ്യുമ്പോഴേക്കും നമ്മൾ
സ്കിന്നിനെ ഒന്ന് കാം ചെയ്യാൻ ഈ ബ്ലൂ ലൈറ്റ് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മളിപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം സ്കിന്നിനെ ഒന്ന് കാം ചെയ്യാനും അതുപോലെ
ഒരു സ്കിൻ സാഗിങ് ആയിട്ടുള്ള ഇത്തിരി കൂടെ നല്ല ഏജ്ഡ് ആയിട്ടുള്ളവർക്കാണെങ്കിൽ ഭയങ്കര സാഗി സ്കിന്നുള്ളവർക്ക്, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഭയങ്കര നല്ലതാണ്. അതുപോലെ സ്കിന്നിൻ്റെ കൊളാജൻ പ്രൊഡക്ഷനെ പ്രൊമോട്ട് ചെയ്യുമെന്നാണ് അവർ പറയുന്നത്. അറിയാൻ പാടില്ല ഗൈസ്. എന്തായാലും ഓയിലി ആൻഡ് സെൻസിറ്റീവ് സ്കിന്നും അതുപോലൊക്കെ ഭയങ്കര എഫക്റ്റീവാണ് ഈ ബ്ലൂ ലൈറ്റ് എന്നാണ് പറയുന്നത്. പിന്നെ kills bacteria, acne and anti inflammation ആണ്. അതെനിക്ക് ഫീൽ ചെയ്തു ആൻറ്റി ഇൻഫ്ലമേഷൻ ആണെന്ന്.
ഒരുപാട് കണ്ണിൻ്റെ അടുത്തോട്ടൊന്നും കൊണ്ടുവരത്തില്ല കേട്ടോ.
കാരണം
ഞാൻ ഇത്രയും മാക്സിമം ഐബ്രോസിൻ്റെ അവിടം വരെ കണ്ണിൻ്റെ അടുത്തോട്ട് ഞാൻ അതും കൊണ്ടുവരാറുള്ളൂ.
ഭയങ്കര റെഡായിട്ട് എനിക്ക് ആക്നെ ഉള്ള സമയത്ത് ഭയങ്കര ചുമന്ന് വലിയ ആക്നെ വരുന്ന, എനിക്ക് എക്സ്ട്രീം ആക്നെ പ്രോൺ സ്കിന്നാണ്. അതുപോലെ PCOD ഒക്കെ ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് ആക്നേസ് വരാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ആക്നെ ഒന്ന് കാം ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ഇത്രയും ഞാൻ ഈ സാധനം യൂസ് ചെയ്തുള്ളൂ. കണ്ടോ, കാണാൻ വളരെ വളരെ ഭംഗിയാണ് ഈ സംഭവം. നമ്മൾ യൂസ് ചെയ്ത ജെല്ല് ഫുള്ള് നല്ല രീതിയിൽ സ്കിന്നിലോട്ട് നമ്മൾ ഈ സംഭവം ഒഴിവാക്കുക. ഓക്കെ അല്ലേ? ഇനി എന്തെങ്കിലും ഡൗട്ടും ഈ ഒരു സാധനത്തിനെ കുറിച്ച് ഡൗട്ടുണ്ടോ, ഇതിനെക്കുറിച്ച് മാത്രമായിട്ട് ഡീറ്റെയിൽഡ് വീഡിയോ വേണമെന്നുണ്ടെങ്കിലും അതും പറയാൻ മറക്കണ്ട. ഓക്കെ, ഇനി നമുക്ക് ഇത് ആക്ച്വലി പുറത്തു നിന്നുള്ള സംഭവമാണ്. നമ്മുടെ ഇന്ത്യൻ ബ്രാൻഡ്സ് ഒരുപാട് അവൈലബിൾ ആണ്. അപ്പം അതിന് നല്ലത് വേണം, പ്രോഡക്റ്റ് വേണം എന്ന് ആഗ്രഹമുള്ളവർ. പിന്നെ ഈ സാധനം ഇത്തിരി എക്സ്പെൻസീവ് ആണ്. അത്ര നമുക്ക് ഈ സാധനം അത്ര ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആവശ്യമില്ല എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഫേഷ്യൽ മസാജുകൾക്ക് ഒന്നി ഗോശ അല്ലെങ്കിൽ കൈ തന്നെ യൂസ് ചെയ്താൽ മതി. പിന്നെ ഈ റെഡ് ലൈറ്റ് തെറപ്പി, പിന്നെ നമ്മൾ ക്ലിനിക്കിൽ പോയിട്ട് തെറപ്പി ചെയ്യുന്ന ഇതും ഉണ്ട്. ചെറിയ ചെറിയ വോൺസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസും വേണമെന്നുണ്ടെങ്കിൽ എല്ലാം കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കണ്ട. നമ്മൾ അതിനെക്കുറിച്ചും വീഡിയോ ചെയ്യുന്നതായിരിക്കും. Okay, bye.